america ഇറാനുമായി ഒത്തുകളിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇസ്രയേലുമായും ഒത്തുകളിച്ചു, ഇറാനുമായും വേറെ ഒത്തുകളിച്ചു.
അത്രയുള്ള സംഭവം ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അതായത് ഇസ്രായേലിനെ യുദ്ധത്തിനങ്ങോട്ട് ഒരുക്കി തയ്യാറാക്കി പറഞ്ഞു കൊടുത്തതിന് മുമ്പ് തന്നെ ഈ ട്രംപ് തന്നെ ഇറാൻ ഇൻഫർമേഷൻ കൊടുത്തു, ഇതാ ഇസ്രായേൽ യുദ്ധത്തിന് വരുന്നുണ്ട്, ആണവായുധങ്ങൾ പിടിച്ചെടുക്കാൻ പോവുകയാണ്, സംഭവം മാറ്റിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാം ഈ വെളിയിലിരുന്ന് കാണുന്ന ആളുകൾ പൊട്ടനാട്ടം കാണുന്നത് പോലെ ഇതെല്ലാം കണ്ടിരുന്നു എന്ന് വേണം നിഗമനം.
ഇത് താങ്കൾ പറയുന്നത് ഈ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നിന്നടക്കം ഫോർദോയിൽ നിന്ന് ട്രക്കുകളിലൂടെ യുറേനിയം മാറ്റുന്നു എന്നതിന്റെ ദൃശ്യങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്.
ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇസ്രയേൽ ഉയർത്തിക്കാട്ടിയ രണ്ട് ലക്ഷ്യങ്ങൾ, ഒന്ന്,
അതൊക്കെ നേരത്തെ തന്നെ കാണാൻ അമേരിക്കയ്ക്ക് ശേഷിയുണ്ടായിരുന്നുവെന്നും അത് കണ്ടു കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഈ ആക്രമണം എന്നുമാണ് താങ്കൾ വിലയിരുത്തുന്നത്.
അതുപോലെ തിരിച്ച് ഇറാൻ അമേരിക്കയെ അമേരിക്കൻ താവളങ്ങളെ ഖത്തറിൽ ആക്രമിക്കുന്നു. അമേരിക്കയ്ക്ക് യാതൊരു നാശനഷ്ടവും അവിടെ ഉണ്ടായില്ല, എല്ലാ മിസൈലുകളും ഭേദിക്കപ്പെട്ടിരിക്കുന്നു. അത് മാത്രമല്ല, മുൻകൂട്ടി അമേരിക്ക അറിയിച്ചതിന് ശേഷമാണ് എന്ന് അവിടെയും അമേരിക്ക പറയുന്നത് ഞങ്ങൾക്ക് മുൻകൂർ അറിവ് ലഭിച്ചു. അങ്ങനെ എല്ലാവർക്കും ജയിക്കാവുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു നിൽക്കാം, ഇറാന്റെ ആണവ പ്രഹരശേഷി കുറച്ചുകൊണ്ടുവന്നു എന്ന് പറയാം. ഇസ്രായേലിന് പറയാം തങ്ങൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അമേരിക്കയോടും ഇസ്രായേലിനോടും പൊരുതി നിന്നു എന്ന് പറയാം. അമേരിക്കയ്ക്ക് ഭാവിയിൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റി തുറന്നു കിട്ടുകയുമാണ്.
അങ്ങനെ ഇസ്രായേൽ ഇറാൻ യുദ്ധം 12 ദിവസത്തിന് ശേഷം അവസാനിച്ചിരിക്കുകയാണ്. ഈ യുദ്ധത്തിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്നതിനൊന്നും ഒരു പ്രസക്തിയുമില്ല. കാരണം ലോകത്ത് ഇന്നോളം നടന്ന ഒരു യുദ്ധങ്ങളിലും ആരും ജയിച്ചിട്ടുമില്ല, ആരും തോറ്റിട്ടുമില്ല. യുദ്ധത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം പറയാൻ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ നടക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഓരോ രാജ്യങ്ങളുടെയും ആയുധ ശക്തികൾ പരീക്ഷിക്കുക, അവർ പുതുതായിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള ആയുധങ്ങളൊക്കെ പരീക്ഷിക്കുക എന്നതിനപ്പുറം വേറൊന്നുമില്ല. പക്ഷേ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ കൃത്യമായിട്ടും ഒരു രാജ്യം വിജയിച്ചിട്ടുണ്ട്. അതാരാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കരയ്ക്കിരുന്ന് കളി കണ്ട ഒരു രാജ്യം. യുദ്ധം ചെയ്ത രണ്ട് രാജ്യങ്ങളെ തമ്മിലടിപ്പിക്കുക, പ്രസ്താവന ഇറക്കുക. അപ്പോൾ ആ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു, മിസൈൽ വീഴുന്നു, അവിടെയും നഷ്ടം ഇവിടെയും നഷ്ടം, അവിടെ ആൾക്കാർ കൊല്ലപ്പെടുന്നു, ഇവിടെ ആൾക്കാർ കൊല്ലപ്പെടുന്നു, അവിടുത്തെ കെട്ടിടങ്ങൾ നശിക്കുന്നു, ഇവിടുത്തെ കെട്ടിടങ്ങൾ നശിക്കുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ നഷ്ടം മാത്രം, ജയപരാജയങ്ങൾ ആർക്കുമില്ല. പിന്നെ ഇരു രാജ്യങ്ങളുടെയും ഫാൻസുകൾ താഴെ വന്ന് വീരവാദം മുഴക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അതൊക്കെ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റിൽ കാണുക എന്നതിനപ്പുറം വേറൊന്നുമില്ല. പക്ഷേ ഈ യുദ്ധത്തിൽ ജയിച്ച ആൾ വേറെ ആരുമല്ല, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. എങ്ങനെയാണ് ഈ donaldtrump യുദ്ധം ജയിച്ചത്? ഈ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലാവും.
വെടിനിർത്തൽ ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്നത് കൃത്യമാണ്. അത് ആകസ്മികമായി സംഭവിച്ചൊരു കാര്യമാണോ അതോ മഴ തോർന്നു കഴിഞ്ഞാലും മരം പെയ്യും എന്ന് പറയുന്ന പ്രമാണത്തെ അനുസ്മരിക്കുന്ന രീതിയിൽ ഏതാനും മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫൈനൽ ഒരു ഷോഡൗൺ എന്ന നിലയിൽ ഏതാനും മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച് അവസാനം സെറ്റപ്പ് ആക്കുകയാണോ എന്നത് മാത്രമേ ആശങ്കയുള്ളൂ. പക്ഷേ ഇതിനിടയിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ലോകവും ഇരു രാജ്യങ്ങളും ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഇതിൽ ഒരൊറ്റ വിജയമേ ഉള്ളൂ, നേട്ടമുണ്ടാക്കിയ ഒറ്റ രാജ്യമേ ഉള്ളൂ. അത് നിസ്സംശയം പറയാം, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്.
അപ്പോൾ ഇത്രയുള്ള കാര്യം, ഈ ഒരു യുദ്ധം കൊണ്ട് നേട്ടമുണ്ടാക്കിയത് donaldtrump മാത്രമാണ്. അപ്പോൾ ഈ യുദ്ധത്തിൽ പങ്കെടുത്ത ഇസ്രായേലും ഇറാനും ആരായി?
കാര്യങ്ങൾ മാറ്റി മാറ്റിയൊക്കെ പറഞ്ഞു ട്രംപ്. എന്നിരുന്നാലും അമേരിക്കയുടെ ബിസിനസ് കണ്ണുകൾ എപ്പോഴും ഗൾഫിലെ എണ്ണ സമ്പന്നമായ ഗൾഫ് രാജ്യങ്ങളിലാണ്. അവിടെ ഒരു സുരക്ഷാ ഭീഷണി ഉണ്ടാകുന്നു എന്ന ഒരു പ്രതീതി ജനിക്കണം. ശരിക്കും ഭീഷണി ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ ആ ഒരു ഡെമോക്രസിന്റെ വാള് പോലെ ഗൾഫ് രാജ്യങ്ങളുടെ മേൽ, GCC രാജ്യങ്ങളുടെ മേൽ ഇറാൻ എന്ന ഒരു വലിയ വിപത്ത് ഇങ്ങനെ നിൽക്കുന്നു, തങ്ങി നിൽക്കുന്നു.
അപ്പോൾ കാര്യം ഇത്രേ ഉള്ളൂ, അമേരിക്കയുടെ കണ്ണ് എപ്പോഴും ഗൾഫ് രാജ്യങ്ങളിലെ എണ്ണപ്പാടങ്ങൾ തന്നെയാണ്.
അതിനുവേണ്ടി ഈ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളെ പരസ്പരം ഇങ്ങനെ തമ്മിലടിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ america ഏറ്റവും അധികം ഉപയോഗിക്കുന്ന രാജ്യം ഇസ്രായേലുമാണ്. എന്നിട്ട് ഈ america ഇസ്രായേലിന് ഫണ്ട് കൊടുക്കുന്നു, ആയുധങ്ങൾ കൊടുക്കുന്നു, എന്നിട്ട് പോയി യുദ്ധം ചെയ്തോളാൻ പറയുകയാണ്.
ഇപ്പോൾ യുദ്ധം ഇസ്രായേലും ഇറാനും തമ്മിൽ ആണെങ്കിൽ പോലും ഇറാന്റെ ആണവ ആയുധങ്ങൾ മധ്യ പൗരസ്ത്യ പ്രദേശത്തെ ആകെ തന്നെ ആശങ്കയിലാക്കുന്നു. അതിൽ നിന്നും നിങ്ങൾക്ക് മോചനം നൽകണമെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ വിചാരിക്കണം, america വിചാരിക്കണം. ഇത് ട്രംപിന്റെ നറേറ്റീവാണ്. അതനുസരിച്ചാണ് അമേരിക്കയുടെ ആയുധ സന്നാഹങ്ങൾ, അമേരിക്കയുടെ സായുധ സംഘങ്ങൾ.
പക്ഷേ
ഇതാണ് സംഭവം. യുദ്ധം തുടങ്ങാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കി കൊടുക്കും, പരസ്പരം തമ്മിൽ തല്ലുകയും ചെയ്യും. എന്നിട്ട് അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് മാത്രമേ യുദ്ധത്തിൽ സമാധാനം കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ, ഞങ്ങൾക്ക് മാത്രമേ നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയത്തുള്ളൂ. ഈ ഒരു സംഭവം പറഞ്ഞുകൊണ്ടാണ് പശ്ചിമേഷ്യയിലെ ഓരോ രാജ്യങ്ങളെയും ഈ america കാൽക്കീഴ് വെച്ചേക്കുന്നത്. എന്നിട്ട് ഈ രാജ്യങ്ങളെല്ലാം പോയി വ്യോമതാവളങ്ങൾ സ്ഥാപിക്കുന്നു, അവരെ സംരക്ഷിച്ചോളാമെന്ന് വാക്ക് കൊടുക്കുകയാണ്. america വലിയ രാജ്യമാണല്ലോ, ലോക പോലീസാണ്, അത്യാധുനികമായ യുദ്ധ സംവിധാനങ്ങളുണ്ട്, വലിയ ആർമി ഫോഴ്സ് ഉണ്ട്, ആണവ രാജ്യമാണ്. അപ്പോൾ ഈ ദുർബലരായ രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് കീഴടങ്ങി കൊടുക്കും. അല്ലെങ്കിൽ america ഇവരുടെ മേൽ ഏതെങ്കിലും തരത്തിലുള്ള ഉപരോധങ്ങളൊക്കെ ഏർപ്പെടുത്തി ഇവരെ അവസാനം വരച്ച വരയെ കൊണ്ടുവരും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയുള്ള ട്രംപിന്റെ ആ നരേഷൻ വിജയിച്ചു എന്ന് പറയാൻ ഈ ഘട്ടത്തിൽ സാധിക്കുമോ ഡോക്ടർ മോഹൻ വർഗീസ്?
19 ഇടങ്ങളിലാണ് മധ്യപൗരസ്ത്യ പ്രദേശത്തെ അമേരിക്കയ്ക്ക് സേനാ വിന്യാസമുള്ളത്.
പ്രത്യേകിച്ച് ഇതാ ട്രംപ് വലിയ വീരവാദം മുഴക്കിയ ഒന്നായിരുന്നല്ലോ, അവിടുത്തെ ഫോർദോ ഉൾപ്പെടെയുള്ള ആണവ കേന്ദ്രങ്ങൾ ഞങ്ങൾ തകർത്തു എന്ന്. പിന്നീട് പെന്റഗൺ തന്നെ തകർത്തു എന്നതിൽ നിന്ന് പിന്മാറുന്നു, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു. ഇതേ തകർത്ത ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ തന്നെ വീണ്ടും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നു.
america ആക്രമിച്ചതിന് പിന്നാലെ പോയി വീണ്ടും ഇസ്രായേൽ ആക്രമിക്കണമെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, അമേരിക്കയുടെ ആക്രമണം അത്ര കണ്ടിട്ട് അങ്ങോട്ട് ഇസ്രായേൽ വിശ്വസിച്ചിട്ടില്ല. പറ്റീരാണ് മൂഞ്ചീരാണെന്ന് ഏകദേശം ഇസ്രായേലിന് മനസ്സിലായിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഇസ്രായേൽ വീണ്ടും പിന്നാലെ പോയി ഒന്നുകൂടെ അങ്ങ് ആക്രമിച്ചത്.
ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ JD വാൻസിന്റെ പ്രതികരണം പുറത്തു വന്നിട്ടുള്ളത് അവിടെ നിന്ന് യുറേനിയം കടത്തിയിരുന്നു ഇസ്രായേൽ എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയെയും വെട്ടിക്കാൻ ഇറാൻ കഴിയുമെന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ഇവിടെ ഉയർന്നു വന്നൊരു ചോദ്യം ഇതാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാ സംഭവങ്ങളും മനസ്സിലാക്കാൻ കഴിയും. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇറാൻ ആണവായുധ സാമഗ്രികളെല്ലാം അവിടെ നിന്നും നീക്കം ചെയ്തു, മറ്റു സുരക്ഷിതമായ സ്ഥലത്ത് കൊണ്ട് ഒളിപ്പിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇറാൻ അറിഞ്ഞത്? എല്ലാ രാജ്യങ്ങൾക്കും ഇന്റലിജൻസ് ഉണ്ട്. അമേരിക്കയുടെ ഇസ്രായേലിന്റെ ഒക്കെ പോലുള്ള അത്രയും ഹൈ ടെക്നോളജി ഇന്റലിജൻസ് ഒന്നും ഇറാനില്ല. പക്ഷെ എങ്ങനെ ഇറാൻ അറിഞ്ഞു?
അങ്ങനെയല്ല അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. america ഇറാനുമായി ഒത്തുകളിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇസ്രയേലുമായും ഒത്തുകളിച്ചു, ഇറാനുമായും വേറെ ഒത്തുകളിച്ചു.
അത്രയുള്ള സംഭവം ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അതായത് ഇസ്രായേലിനെ യുദ്ധത്തിനങ്ങോട്ട് ഒരുക്കി തയ്യാറാക്കി പറഞ്ഞു കൊടുത്തതിന് മുമ്പ് തന്നെ ഈ ട്രംപ് തന്നെ ഇറാൻ ഇൻഫർമേഷൻ കൊടുത്തു, ഇതാ ഇസ്രായേൽ യുദ്ധത്തിന് വരുന്നുണ്ട്, ആണവായുധങ്ങൾ പിടിച്ചെടുക്കാൻ പോവുകയാണ്, സംഭവം മാറ്റിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്ര ഉളുപ്പില്ലാത്ത, നട്ടല്ലില്ലാത്ത, വെറും ചതിയനായ ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ ആദ്യമായിട്ട് കാണുന്നത് ഇവിടെയാണ്.
ഇതാകപ്പാടെ ഒരുതരം മാച്ച് ഫിക്സിംഗിന്റെ ഒരു ഘട്ടത്തിലേക്ക് ഇത് പോയി. ഇപ്പം നമ്മളെല്ലാം ഈ വെളിയിലിരുന്ന് കാണുന്ന ആളുകൾ പൊട്ടനാട്ടം കാണുന്നത് പോലെ ഇതെല്ലാം കണ്ടിരുന്നു എന്ന് വേണം നിഗമനം.
ഇതാണ് ശരിയായിട്ടുള്ള കാര്യം. ഈ യുദ്ധം കണ്ടിരുന്ന മുഴുവൻ ആളുകളും പൊട്ടനാട്ടം കാണുന്ന പോലെ കാണുകയാണ്. കുറച്ച് പേര് പോയി ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നു, കുറച്ച് പേര് പോയി അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്നു. സൈബർ ലോകത്താണ് പറയുക വേണ്ട കമന്റുകളിട്ട് മെഴുകുന്നു. ഭയങ്കര പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ഇറാനിന് ഫാൻസ്, ഇസ്രായേലിന് ഫാൻസ്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ, ഇറാനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ, എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ 12 ദിവസം.
അതായത് ഫോർദോയിലെ ആണവ നിലയത്തിലും നസാൻസിലും ഇസ്ഫഹാനിലും ഒക്കെ ആക്രമണം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ america വിവരം ഇറാനെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് അവർക്ക് മാറ്റാൻ സാധിച്ചു എന്ന രീതിയിൽ അമേരിക്കയിൽ ഉള്ളിൽ നിന്ന് തന്നെ കാര്യങ്ങൾ പറയുന്നു. എന്താണ് ലോകം ധരിക്കേണ്ടത്?
ഈ america വിശ്വസിച്ചിട്ടാണ് ഇസ്രായേൽ പ്ലെയിനും തൂക്കിക്കൊണ്ട് മറ്റു രാജ്യങ്ങൾ യുദ്ധത്തിന് പോകുന്നത്.
ഒരു ആക്രമണം നടത്തിയോ എന്ന് ചോദിച്ചാൽ നടത്തി. ആഴത്തിലുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ പ്രഹരശേഷി അല്ലെങ്കിൽ പിന്നെ ഈ GBU 6 പിന്നെ 57 എന്ന ബോംബിന്റെ എത്ര ആഴത്തിൽ പെനിട്രേറ്റ് ചെയ്യാം എന്നൊക്കെ പരീക്ഷണം നടത്താനുള്ള നല്ല മാർഗമായിരുന്നു. ഇപ്പോൾ അതിന് ക്രെഡിബിൾ ഒരു ബോംബായി മാറി.
അതൊക്കെ ശരിയാണ്. ബങ്കർ ബസ്റ്റർ ബോംബൊക്കെ ഇറാനെ കൊണ്ട് america ഇട്ടിട്ടുണ്ട്. മുൻകൂട്ടി ഇൻഫർമേഷൻ കൊടുത്തു, അണവായുധങ്ങളെല്ലാം എടുത്ത് മാറ്റിക്കോളാൻ. എന്നിട്ട് america ഇതെന്തോ കുറേ കാലമായില്ലേ ഈ BT ബോംബറൊക്കെ ഒന്ന് പരീക്ഷിച്ചിട്ട് അവിടെ കൊണ്ട് ഇസ്രായേലിനെ കാണിക്കാൻ വേണ്ടി ഒരു 5-6 ബോംബ് അങ്ങോട്ടിട്ടു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഇത്രയുള്ള കാര്യം, അമേരിക്കയുടെ BT ബോംബറൊക്കെ ഒന്ന് പരീക്ഷിക്കുക. അതിനുവേണ്ടി ഇസ്രായേലിനെയും ഇറാനെയും ഇട്ട് കളിപ്പിച്ചു. രണ്ടുപേരുടെയും ഭാഗത്താണ് america എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ രണ്ടുപേരുടെയും കൂടെ നിന്നു. എന്നാൽ രണ്ടുപേരുടെയും കൂടെയല്ല, ആ ഒരു മാച്ച് ഫിക്സിംഗ് കളി തന്നെയാണ് ഈ യുദ്ധത്തിൽ നടന്നത്.
പക്ഷേ അത് എന്ത് ഉദ്ദേശത്തിലാണോ ആണവ ഫിസൈൽ മെറ്റീരിയലുകൾ നശിപ്പിക്കുക എന്നതാണോ ആ ലക്ഷ്യം കൈവരിക്കാൻ america കഴിഞ്ഞിട്ടില്ല, ഇസ്രായേൽ കഴിഞ്ഞിട്ടില്ല.
അതായത് താങ്കൾ പറയുന്നത് ഈ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നിന്നടക്കം ഫോർദോയിൽ നിന്ന് ട്രക്കുകളിലൂടെ യുറേനിയം മാറ്റുന്നു എന്നതിന്റെ ദൃശ്യങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്.
അതുകൊണ്ട് ഇസ്രായേൽ ഉയർത്തിക്കാട്ടിയ രണ്ട് ലക്ഷ്യങ്ങൾ, ഒന്ന്
അതൊക്കെ നേരത്തെ തന്നെ കാണാൻ അമേരിക്കയ്ക്ക് ശേഷിയുണ്ടായിരുന്നുവെന്നും അത് കണ്ടു കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഈ ആക്രമണം എന്നുമാണ് താങ്കൾ വിലയിരുത്തുന്നത്.
അത് മാത്രമല്ല, അതിന് മുൻപ് തന്നെ ഇറാനുമായി ധാരണയിലാണ്. നോക്കൂ, 2024 കഴിഞ്ഞ വർഷം പിന്നെ ഏപ്രിലിൽ നടന്ന ആക്രമണം, ഇറാൻ ഇസ്രായേലിനെതിരെ 100-ൽ പരം മിസൈലുകൾ വർഷിച്ചു. അതിനു മുമ്പ് america അറിയിച്ചിരുന്നു, ഞങ്ങളിതാ മിസൈൽ വർഷം നടത്താൻ പോവുകയാണ്. അപ്പൊ ഇതിന്റെ പേര് ഒത്തുകളി എന്നല്ല, ഇതിന് മറ്റെന്ത് പേരാണ് വിളിക്കുക? ഇതിന്റെ പേര് ഒരു ആക്രമണം നടത്തുമ്പോൾ അത് പൂർണ്ണ ആർജവത്തിൽ ആത്മാർത്ഥമായിട്ടാണ് നടത്തുന്നതെങ്കിൽ പ്രഹരശേഷി യഥാർത്ഥത്തിൽ ഉണ്ടാകണമെങ്കിൽ മുൻകൂട്ടി പറയാനാവില്ല. അതുപോലെ തിരിച്ച് ഇറാൻ america അമേരിക്കൻ താവളങ്ങളെ ഖത്തറിൽ ആക്രമിക്കുന്നു. അമേരിക്കയ്ക്ക് യാതൊരു നാശനഷ്ടവും അവിടെ ഉണ്ടായില്ല, എല്ലാ മിസൈലുകളും ഭേദിക്കപ്പെട്ടിരിക്കുന്നു. അത് മാത്രമല്ല, മുൻകൂട്ടി america അറിയിച്ചതിന് ശേഷമാണ് എന്ന് അവിടെയും america പറയുന്നത് ഞങ്ങൾക്ക് മുൻകൂർ അറിവ് ലഭിച്ചു. എല്ലാ
ശരി
അതൊരു ക്ലിയർ കട്ട് പോയിന്റാണ്. കാരണം കിലോമീറ്റർക്ക് അപ്പുറം നിന്നും അയച്ച മിസൈലുകൾ ഇസ്രായേലിൽ ചെന്നിട്ട് കുറച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ തൊട്ടടുത്തുള്ള ഖത്തറിലേക്ക് മിസൈൽ വിട്ടിട്ട് ഒരു നാശനഷ്ടമില്ല, അയച്ച മുഴുവനും തകർത്ത് കളഞ്ഞു. അപ്പോൾ സംഭവം പോകുന്ന വഴിയൊന്ന് നോക്കണേ.
വിഭാഗങ്ങളെയും ബങ്കറുകൾ ഒളിപ്പിക്കാൻ സാധിച്ചു. അതിനർത്ഥം ഇവിടെ ഒരു ഫിയർ സൈക്കോസിസ് ഉണ്ടാവുക, അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുക. അങ്ങനെ എല്ലാവർക്കും ജയിക്കാവുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു നിൽക്കാം, ഇറാന്റെ ആണവ പ്രഹരശേഷി കുറച്ചുകൊണ്ടുവന്നു എന്ന് പറയാം. ഇസ്രായേൽ പറയാം തങ്ങൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അമേരിക്കയോടും ഇസ്രായേലിനോടും പൊരുതി നിന്നു എന്ന് പറയാം. അമേരിക്കയ്ക്ക് ഭാവിയിൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റി തുറന്നു കിട്ടുകയുമാണ്. It's a win win situation for three players.
ശരി, അതായത് ഉചിതമായൊരു സമയം ഇതായിരുന്നു.
പക്ഷെ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തെ സാധാരണ ജനങ്ങൾക്ക്
ഈ സമയത്ത് വെടിനിർത്തൽ എന്നത് പ്രഖ്യാപിക്കാൻ ഏറ്റവും പറ്റിയ സമയം. അങ്ങനെ ഒരു സമയത്ത് ട്രംപ് പ്രഖ്യാപനം നടത്തി.
അങ്ങനെ വേണം കരുതാൻ. ആ സമയം നോക്കി, കൃത്യമായ സമയം നോക്കി വളയ്ക്കുകയേ ചെയ്യാവൂ, ഓട്ടിക്കരുത് എന്ന പ്രമാണം അന്വർത്ഥമാക്കുന്ന രീതിയിൽ ട്രംപ് അത് പ്രതികരിച്ചു.
യെസ്,
അതിന്റെ നേട്ടം തന്റെ തൊപ്പിയിൽ മറ്റൊരു പൊൻതൂവൽ കൂടി ചാർത്തപ്പെടുമെങ്കിൽ അത് നന്ന് എന്നും കൂടി ട്രംപ് കരുതിയിട്ടുണ്ടാവണം.
റൈറ്റ് റൈറ്റ്, ശരി.
അതായിരിക്കണം സംഭവിച്ചത്.
ഇതായിരുന്നു അമേരിക്കയുടെ കളി. രണ്ടുപേരുടെയും ഭാഗത്തേക്ക്, എന്നാൽ രണ്ടുപേരുടെയും കൂടെ ഇല്ല. രണ്ടുപേരുടെ കൂടെ ഉണ്ടോ? രണ്ടുപേരുടെയും കൂടെ ഉണ്ട്. ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇപ്പം യുദ്ധം ചെയ്ത രണ്ട് രാജ്യങ്ങളും മണ്ടന്മാരായി. അവർക്ക് കുറേ നാശനഷ്ടങ്ങളും ഉണ്ടായി, അവരുടെ കുറേ ആളുകളും മരിച്ചു, അവരുടെ ആയുധങ്ങളും തീർന്നു. കരക്കിരുന്ന് കളി കണ്ടും കളിപ്പിച്ചും അവസാനം നേട്ടം ആര് കൊണ്ടുപോയി? america കൊണ്ടുപോയി. ട്രംപ് കുറച്ചാളായിട്ട് നോബൽ സമ്മാനത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിലാണല്ലോ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാനത്തിന് വെള്ളരിപ്പറവാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു.
എന്തൊക്കെ പരിപാടികളാണ് എൻ്റെ ട്രംപ് നീ കാണിക്കുന്നത്? ഇതിന് നോബൽ സമ്മാനമല്ല തരേണ്ടത്, ഇതിന് ലോകത്തെ നമ്പർ 1 ഫ്രോഡ് സമ്മാനമാണ് തരേണ്ടത്. അത് മേടിക്കാൻ ട്രംപിനെ പോലെ യോഗ്യതയായിട്ടുള്ള ഒരാളും ഇന്ന് ലോകത്തിലില്ല.